Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഇന്ത്യ ടൂറിസത്തിന്റെ നേതൃത്വത്തിൽ ഫോർട്ട് കൊച്ചിയിൽ ലോക വിനോദസഞ്ചാര ദിനം ആഘോഷിച്ചു.
ഇന്ത്യ ടൂറിസത്തിന്റെ നേതൃത്വത്തിൽ ലോക വിനോദസഞ്ചാര ദിനം ആഘോഷിച്ചു. ടൂറിസവും സുസ്ഥിരമായ പരിവർത്തനവും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. കേന്ദ്ര ടൂറിസം അസിസ്റ്റന്റ് ഡയറക്ടർ എം നരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഭാവിയുടെ ഏറ്റവും വലിയ പ്രതീക്ഷയാണ്. പ്രത്യേകിച്ച് കേരളത്തിന്റെ ഗേറ്റ് വേ എന്നറിയപ്പെടുന്ന ഫോർട്ട് കൊച്ചി, ഇവിടെ ജീവിക്കാനും പ്രവർത്തിക്കാനും ജോലി ചെയ്യാനും അവസരം ലഭിച്ച നമ്മളെല്ലാം ഭാഗ്യവാന്മാരാണ്. കാരണം ലോകത്തിന്റെ തന്നെ ഒരു പ്രതിരൂപമാണ് ഫോർട്ട് കൊച്ചി. വിവിധ ഭാഷകളിലുള്ള ആളുകൾ, വിവിധ സംസ്കാരങ്ങളിലുള്ള മതവിഭാഗങ്ങൾ, അങ്ങനെ ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ജീവിത രീതികളും സംസ്കാരങ്ങളും സംസാര ഭാഷകളും.
ടാക്സി ഡ്രൈവേഴ്സിനും വഴിയോര കച്ചവടക്കാർക്കുമായി ഫോർട്ട് കൊച്ചി police inspector M S Faisal class നയിച്ചു.
And of course, we are celebrating it all over India, all over wide, worldwide. And this program is also an official program. It will be recorded in the ministry. It will be officially reported in the website of the Government of India, and it will reach the United Nations World Tourism Organization, no doubt of that. But every year we are doing this program, tourism celebration, tourism celebration. എത്ര ടൂറിസ്റ്റ് വന്ന്, എത്ര പൈസ India is making, how many tourist ഇവിടെ വന്ന്.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് advocate Antony Kureethara, councillor advocate Priya Prashant, Heritage Zone Fort Kochi special officer Boney Thomas, Malabar Tourism Council president Sajeer Padikkal, Health Standing Committee Chairman T K Ashraf, മുൻ മേയർ കെ ജെ സോഹൻ തുടങ്ങിയവർ സംസാരിച്ചു.
ടൂറിസ്റ്റുമായി എല്ലാ ദിവസവും അഭിമുഖം വരുന്ന ആളുകളാണ്, ഞാനൊന്നുമല്ല. നിങ്ങളൊക്കെ എല്ലാ ദിവസവും ടൂറിസ്റ്റുമായി വരികയും അവരെന്ത് തരത്തിൽ പറഞ്ഞാലാണ് മനസ്സിലാകുന്നതെന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അവർക്ക് എന്താണ് താല്പര്യമുള്ളതെന്ന് മനസ്സിലാക്കിയെടുക്കും. അതെല്ലാം കഴിഞ്ഞിട്ടുള്ള ആളുകളാണ് ഈ ഇരിക്കുന്നവരെല്ലാം. അപ്പൊ അതെല്ലാം ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ നമ്മൾക്ക് കഴിയണം. ആ തരത്തില് മറാഠി ക്ഷേത്രത്തിൽ ചെന്ന മറാഠി എങ്ങനെ ഇവിടെ വന്നു, അവരാണ് ഇവിടെയുള്ള ഈ പെർഫ്യൂംസ് എല്ലാം. ഇപ്പോഴും പാരീസിൽ നിന്നൊക്കെ വലിയ വലിയ സെന്റ് എല്ലാവരും യൂറോപ്പിലും അമേരിക്കയിലൊക്കെ വാങ്ങുമ്പോൾ അതൊക്കെ നമ്മുടെ കേരളത്തിൽ നിന്ന് പോകുന്ന, ഇപ്പൊ ആസാമിലും സിക്കിമിലൊക്കെ അവർ തോട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് മാറ്റിയെടുക്കുന്ന ഈ സെന്റുകൾ, ചന്ദനത്തൈലവും പുല്ലുതൈലവും ഒക്കെ കൊണ്ടുപോയി അതിനൊക്കെ.
News bureau, Fort Kochi.